Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ ഇതാ നമ്മളിന്ന് രാവിലെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ചായ ഉണ്ടാക്കുമ്പോൾ ഞാനിതാ ഈ ചക്കരയിൽ നിന്ന് ഇങ്ങനെ വരണ്ടി വരണ്ടിയാണ് കേട്ടോ മധുരം ഇട്ട് കൊടുക്കുക. പഞ്ചസാര അല്ല ഇടാറ്, ഇക്കാക്ക് മാത്രമായിട്ട് ഇടാറുള്ളൂ. ഒരു ഗ്ലാസ്സിലേക്ക് എടുത്തിട്ട് അതിലിട്ട് കൊടുക്കും. ഞങ്ങൾക്കൊക്കെ പഞ്ചസാര ഇടുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ കുറി കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. നമ്മളൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെന്താ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വലിയ വ്ളോഗാണ് കേട്ടത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിന്ന് ഒരു എന്താ പറയുക, ചപ്പാത്തിയാണോ എന്ന് ചോദിച്ചാൽ ചപ്പാത്തിയാണ്. ഭൂരി ഉണ്ടാക്കാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പോൾ പൂരി എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു പൂരിയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് ഇട്ട് കൊടുത്താലേ എണ്ണയിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതങ്ങോട്ട് മാറ്റി ഞാൻ ചപ്പാത്തി ആക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിലേക്ക് കറിയായിട്ട് നമ്മൾ മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മുട്ട പുഴുങ്ങാനായിട്ടത് ഞാൻ കുക്കറിൽ ഇട്ടെടുക്കുകയാണ് കേട്ടോ. കുക്കറിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു വിസിലടിക്കുമ്പോഴേക്കും നമ്മുടെ മുട്ടൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഉടഞ്ഞ് പോകാറൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ അതിലിടണത് ഏറെ. അപ്പോൾ അതാ ചായയൊക്കെ ഇത് നന്നായിട്ട് തിളച്ച് ഇക്കാ വന്നിട്ടുണ്ട് കേട്ടോ. ഇക്കാ ആഴ്ചയിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇക്കാ സയാന മദ്രസയിൽ കൊണ്ടുപോയി ആക്കി വരുമ്പോഴേക്കും ഞാൻ ചായയൊക്കെ റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചായ കുടിക്കാൻ തന്നെ അടുക്കളയിൽ തന്നെയായിട്ട് ഇരിക്കാറ്. ചിലപ്പോഴൊക്കെ ഞാൻ ഉമ്മാനായിട്ട് അങ്ങനെ ടേബിൾ കൊണ്ടുപോയി വെച്ച് കൊടുക്കാറാണ്. അപ്പോൾ കാലിച്ചായ കുടിക്കാൻ മാത്രം കേട്ടോ ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. ഇവിടെ വന്നിരുന്നിട്ട് നമ്മുടെ പണിയുടെ ഇടയിൽ അവർ ചായ കുടിയും ചെറിയ രീതിയിലുള്ള ഒരു വർത്തമാനമൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ പണിയും നടക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോന്ന് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ക്യാരറ്റും ഉള്ളിയാണ് കേട്ടോ ഞാനിതിലിടുന്നത്. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയും ടേസ്റ്റ് കൂടുക എണ്ണയിലൊക്കെ പൊരിച്ചെടുക്കുമ്പോഴാവും. ഈ എണ്ണയിൽ പൊരിച്ചെടുത്താൽ എന്താണെന്നറിയോ, കുട്ടികൾ മൂന്ന് നേരം അത് മാത്രമായിട്ട് കഴിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് ഒഴിവാക്കണത്. കഴിയണതും ഞാൻ പൂരി ഉണ്ടാക്കാറില്ല. പൂരി ഉണ്ടാക്കിയ ദിവസമാണെങ്കിൽ അവർ മൂന്ന് നേരം ആ പൂരി തന്നെ കഴിക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ ഒഴിവാക്കിയത്. അപ്പോൾ ചപ്പാത്തി പോലെയാണ് ഉണ്ടാക്കിയത്, പൊടിയിട്ടിട്ട് ഇങ്ങനെ പരത്തിയിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്ത്. അപ്പോൾ മുട്ടക്കറി ആകുമ്പോൾ സാധാരണ ചപ്പാത്തിയുടെ ഒരു ടേസ്റ്റ്, പിന്നെ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് ഹെൽത്തി കൂടി ആവുമല്ലോ വെച്ചിട്ടാണ് കുറച്ചധികം ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്ത്. ഞാൻ പറയാറുണ്ടല്ലോ ക്യാരറ്റൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഞാനതിൽ പിശുക്കാറില്ല എന്ന്. അതേപോലെ തന്നെ ഞാനിതിൽ ക്യാരറ്റ് അധികമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിയുടെ ഒരു ടേസ്റ്റും ഉണ്ട് കേട്ടോ, അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്കുള്ള ചായയൊക്കെ ഇതാ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇക്കാ വന്നിട്ട് ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരിക്കും കേട്ടോ അവിടെ. ഞാൻ ചായ കുടിച്ചിട്ടില്ല, എനിക്ക് ചായ ഒന്ന് ചൂടാറണം.
എല്ലാവരും ചൂടോടെ കുടിക്കും, ഞാൻ ചൂടാറിയിട്ട് ചായ കുടിക്കാറുള്ളൂ. ഉമ്മ എത്തിയിട്ടില്ല കേട്ടോ. ഉമ്മാക്ക് കുറച്ചുകൂടി സമയമുണ്ട്. ഓത്തും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഉമ്മ അങ്ങോട്ട് വരുള്ളൂ കേട്ടോ. ആ ഒരു സമയമാകുമ്പോഴേക്കും ഉമ്മാക്ക് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇക്കാ നേരത്തെ വന്നതുകൊണ്ട് ഇക്കാക്ക് ഞാൻ വെച്ച് കൊടുത്ത് ചായ. അപ്പോൾ ഇത് ബേക്കറി ആ കവറിൽ തന്നെയാണ് കേട്ടോ. ഞാനത് വേറെ പാത്രത്തേക്കൊന്നും ഇട്ട് കൊടുത്തില്ല. വേറെ എന്തോ റസ്ക് അതൊക്കെ ഉണ്ടായിരുന്നു, അച്ചപ്പം അതൊക്കെ കൂടിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തത്.
ഒരാൾ പറയാൻ ചായ ഉണ്ടാക്കണം, ശരിക്കും ചായ ഉണ്ടാക്കുന്നത് പറഞ്ഞു. അത് കുറച്ച് വെള്ളം ചൂടാക്കാം. എന്നിട്ട് തിളച്ചതിന് ശേഷം അത് ഓഫ് ചെയ്തിട്ട് ഒരു രണ്ടര മണിക്കൂർ തേയിലിടും. ഇത് മൂടി ഇത് ചായ പത്ത് പാലൊക്കെ തിളപ്പിക്കുക. എന്നിട്ട് ഈ പാല് തിളച്ചതിന് ശേഷം അതിലേക്ക് അരിച്ചിട്ട് ഒഴിക്കുക.
എന്ത്
പാല് പാല് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ഇത് ചായപ്പൊടി ഇട്ട് അത് അഞ്ച് മിനിറ്റ് മൂടി വെക്കും, ഓഫ് ചെയ്തിട്ട്. എന്നിട്ട് പാല് വേറെ തിളപ്പിച്ചിട്ട് അത് ഹൈപ്പാക്കിയിട്ട് അതിലേക്ക് ഒഴിക്കും. ആ എന്നിട്ട് പഞ്ചസാര ശർക്കര ഇട്ട് ഗ്ലാസ് ഒഴിക്കും. ഗ്ലാസ് ഒഴിച്ചതിന് ശേഷം കുറച്ച് പാല് സ്പൂണെടുത്തിട്ട് ഇതിന്റെ മേലെ ഒഴിക്കും. നല്ല ഇതാക്കി ആക്കി. എന്നിട്ട് അതിന് മേലെ കുറച്ച് ആ ചായപ്പൊടി തിളച്ചില്ലേ, പിറ്റേ ശേഷം അതിന് മേലെ ഒഴിക്കുക. അപ്പോൾ ഒരാൾ കമന്റ് ചെയ്തിട്ടോ ഒരു പാത്രത്തിൽ ഉണ്ടാക്കുന്ന ചായ ഈ നേരത്തെ ഉണ്ടാക്കിയപ്പോൾ പത്ത് പാത്രം കഴുകി വരും.
വീഡിയോയിലൊരു സൗണ്ടിൻ്റെ ശബ്ദം അധികമായിട്ട് കേൾക്കണുള്ളത് അത് നമ്മുടെ ഇൻഡക്ഷൻ സ്റ്റൗവാണ് കേട്ടോ. അത് അത് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സൗണ്ടാണ്, വീഡിയോയിലാണെങ്കിൽ അധികമായിട്ട് കേൾക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള കടലമാ, അയ്യോ കടലമാവല്ല ആട്ടമാവാണ് കേട്ടോ. ആട്ടപ്പൊടി ഇല്ല, അതാണ് കേട്ടോ ഗോതമ്പ് പൊടി, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ ഞാൻ നല്ല എന്താണ് കുനു കുന അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇതാ എത്രയെന്നൊന്നും പറയണില്ല, കുറച്ചധികം തന്നെ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ അതാണ് ഇട്ട് കൊടുക്കേണ്ടത്, അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേപ്പില വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വേപ്പില ഞാൻ അരിഞ്ഞിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒരു സ്പൂണോളം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മഞ്ഞൊക്കെ ആയതുകൊണ്ട് തന്നെ ഒന്ന് കട്ടിയായിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണയൊക്കെ. വെളിച്ചെണ്ണ ഓയിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം ഇനിയിപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇനി നമ്മൾ ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഒന്നിങ്ങനെ കുഴച്ചിട്ട് എടുക്കും കേട്ടോ.
അപ്പോഴേക്കും പിന്നെ ഉമ്മാടെ നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാടെ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മ കുറേ സമയം ഇരുന്നിട്ട് അതുക്കാറ് കേൾക്കൂട്ടാ. അതുക്കാറ് കേൾക്കാനായിട്ട് ടേബിളിൻ്റെ അടുക്ക് വന്നാലാണ് പിന്നെ ചായ കുടിയൊക്കെ. അപ്പോൾ ചായ കാലിച്ചായ കാലിച്ചായ കൊടുത്തിട്ട് പിന്നെ ഞാനും കുടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ചായയൊക്കെ ആകെ വെള്ളമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുടിക്കാനൊന്നും വലിയ പണിയൊന്നും ഇല്ലല്ലോ പിന്നെ. അപ്പോൾ ആ ചായയും കുടിച്ച് പിന്നെ ഇതാ ഞാൻ മാവൊക്കെ ഒന്ന് വേഗം കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പൊടിയൊക്കെ ഇതാ നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ പൊടി കുഴച്ച് വെച്ചത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ക്യാരറ്റും ഉള്ളിയും അതൊക്കെ ഇങ്ങനെ അതിൽ കിടക്കണത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റോളം അങ്ങനെ ഇരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഉള്ളിക്കറി മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് മുന്നേ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് ദിവസം മുന്നേ. അപ്പോൾ ഉമ്മ അങ്ങനെ ഇരുമ്പാമ്പുളി ആക്കി തന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരെണ്ണം എടുത്ത് കടിച്ചതാണ് കേട്ടോ, നല്ല പുളിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെല്ലണ ദിവസം ഉമ്മാട് പറഞ്ഞിരുന്നു അവിടെ ഇരുമ്പാമ്പുളി ഉണ്ടെങ്കിൽ പൊട്ടിച്ച് വെക്കട്ടെ, ഞാൻ വരുമ്പോൾ എനിക്കിവിടെ കൊടുന്നിട്ട് അച്ചാർ ഇടാനാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ അതൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒക്കെ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ചെല്ലുമ്പോഴേക്കൊക്കെ. അപ്പോൾ അതങ്ങനെ കൊടുന്നിട്ട് അന്ന് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാനിത് എടുത്ത് നോക്കണത് ഇന്നാണ്. അച്ചാർ ഇടണം ഇടണം വെച്ചിട്ടിങ്ങനെ ദിവസങ്ങളിങ്ങനെ പോയി എന്നല്ലാതെ അച്ചാർ ഇടൽ നടന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും വേണ്ടില്ല, രാവിലെ തന്നെ അച്ചാറൊക്കെ ഇട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഉപ്പിട്ട് വെച്ചുകൊണ്ട് തന്നെ നല്ല പാകമായി എടുക്കണം കേട്ടോ. നല്ല ഞാൻ വെറുതെ വായ തുറന്നപ്പോൾ അങ്ങനെ ഒരു സ്മെല്ലെടുത്തപ്പോൾ വായിൽ വെള്ളം വന്നപ്പോൾ ഞാൻ ഒരു കഷ്ണം എടുത്ത് കടിച്ചതാണ്. നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെതാ ഞാനിതാ മുട്ടക്ക മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് വേഗം കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മിക്കതും ഞാൻ ചോപ്പറിലാണ് കേട്ടോ ഇടാറ്. ഇതിപ്പോൾ നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുകയാണല്ലോ, അപ്പോൾ അതിന് ഉള്ളി ഇങ്ങനെ നീളനാക്കി കട്ട് ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ആക്കിയിരിക്കുന്നത്. ഇന്ന് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഫുഡൊന്നും കൊടുത്തു വിടണ്ട കേട്ടോ, എക്സാം ആണല്ലോ. അപ്പോൾ റിസയാനക്ക് രാവിലെയാണ് കേട്ടോ എക്സാം, റിസാനക്ക് ഉച്ചക്കാണ്.
അപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തിയൊക്കെ ഇതാ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വേഗം ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഞാൻ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ടാണ് കേട്ടോ ഒക്കെ പരത്തിയെടുത്തുള്ളത്. നമ്മൾ പത്തിരിക്കട വലുപ്പത്തിലാണ് ഞാനൊക്കെ പരത്തിയെടുത്തുള്ളത്. പിന്നെ അപ്പുറത്ത് ഇതാ നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് ഇതാ വാട്ടിയെടുക്കണുണ്ട്. ഇതാട്ടാ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഹെൽത്തിയാണ് കേട്ടോ ഇത്, കുട്ടികൾക്കൊക്കെ നല്ലതാണ്. ഗോതമ്പ് പൊടിയിൽ നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കണ പോലെ തന്നെയാണ്, അതിൽ കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കണമെന്ന് മാത്രം. അപ്പോൾ ഇതാ നന്നായിട്ട് നല്ല പൊള്ളച്ച് വരണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ ഞാൻ ഓരോന്നായിട്ടൊന്ന് ചുട്ടെടുക്കുകയാണ്. പിന്നെ മുട്ട റോസ്റ്റ് അവിടെ അപ്പുറത്തായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് എന്നോട് വെള്ളമില്ലാതെ വെക്കാനാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ വെള്ളം ഒന്ന് വറ്റാനായിട്ട് ഞാൻ ഒന്നുകൂടി വെച്ച് തിളപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ തൊട്ട അയൽവാസി വീട്ടിലെ കല്യാണമാണ് കേട്ടോ. അവിടുത്തെ മോൻ്റെ കല്യാണമാണ്. കല്യാണമൊക്കെ ഇപ്പോൾ തന്നെ ഒരുങ്ങി തുടങ്ങിയിരിക്കണം കേട്ടോ. ഇന്ന് നിക്കാഹൊക്കെ ആയിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഞായറാഴ്ച പെണ്ണിനെ കൂട്ടി കൊണ്ടുവരാൻ അങ്ങോട്ട് പോകും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ കല്യാണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇവിടെയൊക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ട് കല്യാണത്തിന് വീടൊക്കെ ഒരുങ്ങി കഴിഞ്ഞിരിക്കണ്. നല്ല എന്താ പറയുക, ലൈറ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് അങ്ങോട്ട് വീട്ടിലേക്കൊന്ന് പോകണമുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ അച്ചാറിട്ടുണ്ടായിരുന്നു കേട്ടോ അതിനിടയിൽ. അത് ഞാൻ എടുക്കാൻ മറന്നു പോയതല്ല, ഫോണിൽ എന്താ ചാർജ് ഇല്ലാണ്ടൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കാൻ പറ്റിയില്ലേക്ക്. അപ്പോൾ അത് ആ ഒരു ഭരണിയിലും പിന്നെ ഇങ്ങനെ ഒരു കുപ്പിയിലുമാണ് കേട്ടോ ഞാൻ ആക്കി വെച്ചുള്ളത്. സയാനിക്ക് ഞാൻ ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. സയാൻ ചായ കുടിച്ചിട്ട് എക്സാമിന് പോയിട്ടാ. പിന്നെ അത് ഉച്ചയ്ക്ക് ശേഷം ഞാനും ഉമ്മയും കൂടിയിട്ടൊന്ന് കല്യാണ വീട്ടിൽ പോയി വരാമല്ലോ വെച്ചിട്ട് അങ്ങോട്ടൊന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ സയാനൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. ഇന്നെന്താ പതിവില്ലാത്തൊരു ഉറക്കമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.